ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ കോഴിക്കോട് സ്വദേശി arjun വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലാണ്. മണ്ണുമാറ്റൽ ഊർജിതമായി പുരോഗമിക്കുകയാണ്. arjun വേണ്ടിയുള്ള തിരച്ചിലിനായി കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം സ്ഥലത്തുണ്ട്. arjunുണ്ടായിരുന്ന വണ്ടിയുടെ വാലോ തുമ്പോ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എത്ര മണ്ണുണ്ടെങ്കിലും മാറ്റാമെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ണ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തൽക്കാലം ഇപ്പോഴുള്ള മെഷീനുകൾ മതി. ജിപിആർ സിഗ്നൽ കാണിച്ച സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. റോഡിലെ കർവ് ലൈനിൽ നിന്ന് അകത്തേക്ക് ലോറി പാർക്ക് ചെയ്തിരിക്കാനാണ് സാധ്യത. ഒരു കാരണവശാലും ലോറി നദിയിലേക്ക് പോയിട്ടില്ലെന്നും നേവിയും NDRFും ഇക്കാര്യം ശരിവയ്ക്കുന്നുണ്ടെന്നും രഞ്ജിത്ത് വ്യക്തമാക്കി. പ്ലാൻ എ ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. അതല്ലെങ്കിൽ പ്ലാൻ ബിയിലേക്കോ സിയിലേക്കോ കടക്കും. സൈന്യമെത്തിയാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാകും, അദ്ദേഹം പറഞ്ഞു. കർണാടക സർക്കാർ ഔദ്യോഗികമായി സൈനിക സഹായം തേടിയത് രാത്രിയോടെയാണ്. ബലഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 പേരടങ്ങുന്ന സൈനിക സംഘമായിരിക്കും ഷിരൂരിലെത്തുക. രാവിലെ 11ഓടെ സൈന്യം എത്തുമെന്നാണ് വിവരം. തുടർന്ന് രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കും. അതേസമയം തെരച്ചിലിന് ISROയുടെ സഹായവും തേടിയിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ ലോറിയുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് 6 മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം ഇന്നലെ റഡാറിൽ പതിഞ്ഞിരുന്നു. ഈ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും ഇന്ന് പുനരാരംഭിച്ചു. റഡാറിൽ ലോഹഭാഗം തെളിഞ്ഞ സ്ഥലത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധനയാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ലോറി ലൊക്കേറ്റ് ചെയ്താൽ അടുത്തേക്കെത്താൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് രക്ഷാപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. arjunന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിഷയത്തിൽ ഇടപെട്ട AICC general secretary KC Venugopal Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകടസ്ഥലം സന്ദർശിക്കും. ഇന്ന് ഉച്ചയോടെയായിരിക്കും സിദ്ധരാമയ്യ ഷിരൂരിലെത്തുക. ഷിരൂരിൽ എത്തുന്ന സൈന്യം നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന NDRF സംഘവുമായി ചർച്ച നടത്തുമെന്ന് Kerala Karnataka sub area commander പറഞ്ഞു. മണ്ണിന്റെ ഘടന, കാലാവസ്ഥ, കൂടുതൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, റഡാറിൽ കണ്ട വസ്തു ട്രക്ക് തന്നെ എന്നുറപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചാകും മുന്നോട്ടു പോവുക. കേരള കർണാടക ഏരിയ കമാൻഡറുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഏകോപനം നിർവഹിക്കും. NDRFുമായി ചർച്ച ചെയ്ത് ആർമി ടീം പ്രാഥമിക റിപ്പോർട്ട് ബംഗളൂരു സൈനികാസ്ഥാനത്തേക്ക് നൽകും. തുടർന്ന് അതനുസരിച്ചായിരിക്കും രക്ഷാപ്രവർത്തനം എങ്ങനെ തുടങ്ങണം എന്ന് തീരുമാനിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സാന്നിധ്യം ഉടൻ ഉറപ്പാക്കണമെന്ന് arjunന്റെ കുടുംബം ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. വാർത്ത കണ്ടും അല്ലാതെയും ആർമി ഉദ്യോഗസ്ഥർ കുടുംബവുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്ന് കുടുംബം പറഞ്ഞു. എന്തായാലും ഇതിനിടയിലാണ് സൈന്യത്തെ വിളിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചത്.